ഈ ഗഡുവിൽ നിന്നും ഒരു ഗഡു വിതരണം വീണ്ടും. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസം ക്ഷേമ പെൻഷൻ ഗഡു ഇത് സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇനി വരാൻ പോണ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ മാസത്തെ വിതരണം ഈ ആഴ്ചത്തെ ഇന്നത്തോടെ തന്നെ തീരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇത് പുതിയ മാസത്തെ വിതരണം എത്തിയിരിക്കുന്നത്. ഈ വരാൻ പോകുന്ന ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ഈ കുടിശ്ശികയായി കിടക്കുന്ന 3 ഗഡുക്കളും തീർക്കാൻ സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയാൽ തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക തുക തീർക്കാൻ സർക്കാർ എന്താ അറിയിച്ചിട്ടുണ്ട്. അടുത്ത മാസം ക്ഷേമ പെൻഷനോട് കൂടെ തന്നെ നമുക്ക് ഈ തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത മാസത്തിന്. അപ്പോൾ ഇനി അടുത്ത മാസം 2 മാസം ക്ഷേമ പെൻഷൻ ഗഡു എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അടുത്ത മാസങ്ങളായി തന്നെ ഈ ക്ഷേമ പെൻഷൻ 2 മാസത്തെ ഗഡു എത്തും. അതുകൊണ്ട് തന്നെ കുടിശ്ശിക തുക ആ തുകയും കൂട്ടി 2 മാസം കൊണ്ട് 3200 ഇനി വരാൻ പോണ 3 മാസത്തിൽ എത്തിരും. അതിനൊക്കെ വേണ്ടി 1200 കോടിയൊക്കെ വേണ്ടി വരും. ഇതിനുള്ള തുക സർക്കാർ കണ്ടെത്തിയ ശേഷമായിരിക്കും ആ മാസം വിതരണം എത്തുക. സാധാരണ ഈ തുകയെല്ലാം കണ്ടെത്തുമ്പോഴേക്കും അടുത്ത മാസം ഒരു പകുതി, ഒരു 20-25-നൊക്കെ ആയിരിക്കും ആ മാസം ക്ഷേമ പെൻഷൻ വിതരണം കാണാൻ സാധ്യത കൂടുതൽ. അപ്പോൾ 5 മാസം കുടിശ്ശിക കിടക്കുന്ന തുക ഉണ്ടായിരുന്നു. പക്ഷെ 2 മാസം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർത്തു. അപ്പോൾ ഇനി വരാൻ പോണ കിടക്കുന്ന 3 ഗഡുക്കളും ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർക്കാനാണ്. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ തീർക്കുമെന്ന് സർക്കാർ മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. ഇപ്പോൾ കർശനമായ നിലപാട്. ഇതൊക്കെ ചെയ്തവർക്ക് മാത്രമായിരിക്കും 3200 അടുത്ത മാസം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.